Hello, welcome to FoodAddix by Neethu. അപ്പോൾ ഇന്നത്തെ ഫുഡ് സ്പോട്ട് എവിടെയാണെന്നറിയോ? ഇപ്പം അത്യാവശ്യം ഭയങ്കര തരംഗമായി നിൽക്കുന്ന അത്യാവശ്യം വൈറലായിട്ടുള്ള ഹംഗ്രി മൃണാളിലാണ് നമ്മൾ പോയിട്ടുള്ളത്. ഞാൻ ഇവരുടെ തൃപ്പൂണിത്തുറയുള്ള ഔട്ട്ലെറ്റിൽ നേരത്തെ പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞാൻ തൃപ്പൂണിത്തുറ ഔട്ട്ലെറ്റിൽ പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ എടപ്പള്ളിയിലുള്ള ഔട്ട്ലെറ്റ് ഒന്ന് കാണണം എന്നോർത്ത് ഇന്ന് ഇവിടേക്ക് വന്നതാണ്. അപ്പം ഞങ്ങൾ, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും അമ്മയും എൻ്റെ ഹസ്ബൻഡും മോളും എൻ്റെ ഫ്രണ്ട് റിനിയുമുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എന്തെങ്കിലും ട്രൈ, സത്യം പറഞ്ഞാൽ ഞാൻ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ പിറവം പോണ വഴിയായിരുന്നു. തിരിച്ച് പിറവത്തുനിന്ന് വണ്ടി തിരിച്ച് ഞങ്ങൾ ഹംഗ്രി മൃണാളിൽ പോയി കഞ്ഞി കുടിക്കാം, കർക്കിടക കഞ്ഞി ഉണ്ട് എന്നൊക്കെ ഓർത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കഞ്ഞി ഉണ്ടായിരുന്നില്ല. പിന്നെ വന്ന സ്ഥിതിക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് ഓർത്തു. കയറി വരുമ്പോൾ തന്നെ ഈ പുറത്ത് ഇതുപോലെ ഒരു ചായയുടെ കൗണ്ടറുണ്ട്. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ചേട്ടനാണ് അവിടെ ചായ അടിക്കാനിരിക്കണത്. ഭയങ്കര രസമാണ്, പറഞ്ഞ ഭയങ്കര ചുറുചുറുക്കോടെ നമുക്ക് ചായയൊക്കെ എടുത്ത് തരും. ഒരുപാട് സ്നാക്സൊക്കെ ഉണ്ട്. സ്നാക്സ് ഒന്നും ഞാൻ ട്രൈ ചെയ്തില്ല. ഞാൻ പണ്ട് ഒരു കട്ട്ലറ്റ് ട്രൈ ചെയ്തിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല തൃപ്പൂണിത്തുറ ഔട്ട്ലെറ്റ്. അതുകൊണ്ട് ഞാൻ സ്നാക്സ് ട്രൈ ചെയ്തില്ല. പക്ഷെ കുറേ ടൈപ്പ് ചായ പറഞ്ഞു. ഞാൻ അവിടെ ചായയും ഓരോ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുമ്പോഴേക്കും പൊന്നും റിനിയും വന്നിട്ട് ഇവിടെ കളി തുടങ്ങി കേട്ടോ. ഒരുപാട് ഗെയിംസ് വെച്ചിട്ടുണ്ട്. പിള്ളേരെയും കൊണ്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റും. ഒരുപാട് ഗെയിംസ് ഉണ്ട്. ചെസ്സ് ഉണ്ട് പുറത്ത്, ക്യാരംസ് ഉണ്ട്, പിന്നെ അകത്ത് എന്താ ജങ്കാന്നോ അങ്ങനെ എന്തോ ആണ് ഈ ഗെയിമിൻ്റെ പേര് കേട്ടോ. പത്തുക്കുട്ടന് ഈ ഗെയിം ഭയങ്കര ഇഷ്ടമായി. ഇവിടുന്ന് പോയപ്പോൾ തന്നെ പറഞ്ഞു, അമ്മ എനിക്കിത് എന്തായാലും വീട്ടിൽ വേണമെന്ന്. പിന്നെ റിനിയേൻ്റെയും വേണത്ര ഇത് കളിക്കാൻ. അപ്പോൾ റിനിയും അവളും കൂടെ ഭയങ്കര ആസ്വദിച്ച് കളിക്കുമായിരുന്നു. അപ്പോൾ ഈ നേരം കൊണ്ട് ഞാൻ പോയിട്ട് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അകത്താണ് ഫുഡൊക്കെ ഓർഡർ ചെയ്യാനുള്ള കൗണ്ടർ. പുറത്ത് നമുക്ക് ചായയൊക്കെ അവിടെയും ഓർഡർ ചെയ്യാം, അകത്തും ഓർഡർ ചെയ്യാം. അപ്പോൾ ഞാൻ നേരെ അകത്ത് പോയിട്ട് ചെന്നപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്. രതീഷിനൊപ്പം ക്രിക്കറ്റൊക്കെ കളിക്കുന്നതാണ്. അപ്പം നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ പിന്നെ രതീഷ് ഭയങ്കര ബിസിയായി. അപ്പോൾ ആളോടൊന്ന് ചോദിച്ചു ഇവിടുത്തെ എന്താണെന്ന് ട്രൈ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു കിഴി ബിരിയാണി, അത് വിത്ത് വിത്ത് സ്പെഷ്യൽ സൈഡ് അങ്ങനെ പറഞ്ഞ് ഓർഡർ ചെയ്യൂ, അടിപൊളിയാണ്. കുറേ ചമ്മന്തിയും അച്ചാറും എല്ലാം ഉള്ള സാലഡ്സും ഒക്കെ ഉള്ള ഒരു അടിപൊളി കിട്ടും, അത് ഓർഡർ ചെയ്ത് നോക്കാൻ പറഞ്ഞു. സോ ഞാൻ നേരെ പോയിട്ട് അതാണ് ഓർഡർ ചെയ്ത്, കിഴി biryani with special side. Two eighty rupees ആയിരുന്നു ഈ ഹാഫ് ബിരിയാണിക്ക് റേറ്റ് തന്നെ. ഇതിൽ മുട്ടയും ചിക്കനും ഒരു റൈത്ത, ഒരു പായസം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റമുണ്ട്. ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ട് സമയം കൊണ്ട് ഞാനും പൊന്നുവിൻ്റെ കൂടെ കളിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി ഒരു ബ്ലോക്ക് എടുത്തു. അതെല്ലാം കൂടെ പൊട്ടിത്താഴെ പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ഒരു ടോക്കൺ നമ്പർ ഉണ്ട്. ആ ടോക്കൺ നമ്പർ അവിടെ സ്ക്രീനിൽ കാണിക്കും. ആ സമയത്ത് നമ്മൾ അവിടെ ചെന്നാൽ മതി. അപ്പോൾ എൻ്റെ ടോക്കൺ നമ്പർ ആയപ്പോൾ അവിടെ അതേ കണ്ടോ, ആ ഒരു സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കും. ആ സമയത്ത് നമ്മൾ അവിടെ ചെല്ലുകയാണെങ്കിൽ നമ്മുടെ സാധനം അവിടെ റെഡി ആയിരിക്കും. അപ്പോൾ അതുവരെ നമുക്ക് ഇവിടെ ഗെയിംസ് ഒക്കെ കളിച്ചിരിക്കാം. അപ്പം നമ്മുടെ സാധനം ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ടേക്ക് അവേ ആയിട്ടാണ് തന്നേക്കണേ, പക്ഷെ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇരുന്ന് കഴിക്കാനായിരുന്നു. അപ്പോൾ ഇതുപോലെ കണ്ടോ, നല്ല കിഴികെട്ടിയൊരു ബിരിയാണി, പിന്നെ സവാളയും പൈനാപ്പിളും ഒക്കെ അരിഞ്ഞിട്ട ഒരു സാലഡ്, റൈത്ത, ഒരു പപ്പടം, then ഒരു ഗ്ലാസ് നിറയെ സേമിയ പായസം, പിന്നെ നമ്മുടെ biryani biryani with special side, അതിലൊരു രണ്ട് മൂന്ന് ടൈപ്പ് എന്തോ മറ്റേ അച്ചാറിന് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു അത് കഴിക്കാനായിട്ട്. മുട്ടയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആർക്കും വിശപ്പില്ല, ഞങ്ങൾ വെറുതെ ട്രൈ ചെയ്യാം, നമ്മുടെ ഫ്രണ്ട് മാനേജർ പറഞ്ഞാണല്ലോ ഓർത്ത് വെറുതെ ട്രൈ ചെയ്യാമെന്ന് ഓർത്ത് മേടിച്ചാ. പക്ഷെ വൺസ് അത് കഴിച്ചു തുടങ്ങിയപ്പോൾ സീരിയസ്ലി പറയുകയാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു. നിങ്ങൾ ഇത് തന്നെ മേടിച്ച് നോക്കണം. കിഴി ബിരിയാണി വിത്ത് സ്പെഷ്യൽ സൈഡ് കിഡിലും ടേസ്റ്റായിരുന്നു. കഴിച്ചിട്ട് ഞങ്ങൾക്കത് മതിയാവണ്ടല്ല. കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് വിശപ്പ് തുടങ്ങി. പിന്നെ അവിടെ ഇങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അന്നത്തെ റേറ്റ്, ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ റേറ്റും ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഞങ്ങൾ എല്ലാവരോടും കൈയിട്ട് ആ ബിരിയാണി തീർക്കുന്ന ആ ഒരു കോൺസെൻട്രേഷനിലായിരുന്നു. റിനിക്കും പൊന്നിനും ഒക്കെ ഭയങ്കര ഇഷ്ടമായി. പൊന്നു നിർത്തിയതാണ് മതി എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പറയാം ടേസ്റ്റ് കാരണം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണില്ല പറഞ്ഞിട്ട് വീണ്ടും വന്ന് വീണ്ടും എടുത്ത് കഴിക്കുക. അവളോട് ഞാൻ ഒന്ന് ക്യാമറയെ പറയാൻ പറഞ്ഞപ്പോൾ ഏ എന്താ എന്താന്ന് വെച്ച് ഭയങ്കര അഭിനയം. പക്ഷെ അവൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആ ഇല കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ വിശന്നപ്പോൾ ഇത് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വിശന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വീണ്ടും അവിടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ട്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ കായ ബീഫ് കറി ഉണ്ടായിരുന്നു, ഒരു കടലക്കറി ഉണ്ട്. ഇത്രയും സാധനം ഞങ്ങൾ വീണ്ടും ഓർഡർ ചെയ്തു. വീണ്ടും നമുക്കൊരു ടോക്കൺ നമ്പർ കിട്ടി. ടോക്കണിൻ്റെ ടൈം ആയപ്പോൾ നമ്മൾ കൗണ്ടറിലെത്തിയപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പൊറോട്ട, കായ ബീഫ് കറി, ചിക്കൻ കറി, ചപ്പാത്തി, കടലക്കറി, ഇത്രയും സാധനങ്ങളാണ് പറഞ്ഞത്. ഇത്രയും സാധനം വന്നു. അപ്പോഴത്തേക്കും ഞാൻ പുറത്ത് പോയി എന്തൊക്കെ ഓർഡർ കൊടുത്തു, ഒരു കണ്ണൂർ കോക്ടെയിൽ ഓർഡർ കൊടുത്തു. ഇതാണ് കണ്ണൂർ കോക്ടെയിൽ. അപ്പോൾ അതും ഇവിടെ റെഡിയായി വന്നു.
ഇതിന് സ്ട്രോ ഇല്ല കേട്ടോ. സ്ട്രോക്ക് എക്സ്ട്രാ നമ്മൾ പറഞ്ഞ് പൈസ കൊടുക്കണം. സാധനം തൽക്കാലം ഒരു രൂപ കളയാനില്ല.
ഗ്രീനും യെല്ലോ ആ ഗ്രീൻ തരുന്നോണ്ട് നമ്മൾ അതിന് സപ്പോർട്ട് ചെയ്യണം.
ഇത് അടിപൊളിയാണോ?
ആണോ?
ഉം. അത് മധുരമുണ്ട്, എനിക്ക് ഇത്ര മധുരം വേണ്ട.
ഞാൻ റിങ്ങാൻ്റെ എടുത്തിട്ടാണ് അത്രേ ഉള്ളൂ.
നമുക്ക് ഇതാണ് ട്രൈ ചെയ്യും. ഞാൻ പൊറോട്ട ചൂടാറുമ്പോൾ ട്രൈ ചെയ്തത്. ബിരിയാണി കഴിച്ച് വിശപ്പുണ്ടാക്കി. ഇവിടെ വന്നപ്പോൾ എനിക്ക് വിശപ്പില്ലായിരുന്നു. ബിരിയാണി കഴിച്ചപ്പോൾ എനിക്ക് വിശന്ന് തുടങ്ങി. ഇത് കായ ബീഫാണ് കേട്ടോ.
ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. എഫ് വൺ ടു ത്രീ ഒരെണ്ണോടിയല്ലേ ഉള്ളൂ, അത് ലാസ്റ്റ് വെക്കാം.
ഇതന്നെ നല്ലതാണ്.
റിജന്റെ ചായയുടെ വന്നിട്ടായിരിക്കും ഇപ്പൊ ഇനി വീഴാൻ പോണേ.
നമുക്ക് ചിക്കൻ കറി.
ഞാൻ ആദ്യം I think I'm gonna go for chicken plus more. ഓ, ഒരു കയ്യിലെടുക്കും. The meat
എനിക്ക് ചിക്കൻ കറി കൂടുതൽ ഇഷ്ടമാണ്.
അച്ഛ കളിക്കട്ടോ.
ഈ ചപ്പാത്തി കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടേ. നോക്കി, നമ്മുടെ ഈ ബംഗാളി ചപ്പാത്തി അല്ല അല്ലേ, വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ ചപ്പാത്തി.
I want to make happen. വളരെ കള.
I have a great idea. അല്ലേ വേണ്ട, ആ ഗ്രേറ്റ് ഐഡിയ നടക്കില്ല.
എനിക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമായി.
ബൂം.
ചപ്പാത്തിയും കടലക്കറി നല്ല അടിപൊളി കേട്ടോ.
എന്താ കിലുങ്ങി പോലെ
നല്ല ഗോതമ്പിന്റെ ടേസ്റ്റ്.
മുക്ക് വിളിച്ചത് അത്
ഗോ പൊറോട്ട
ഞാനിപ്പോ പിടിച്ചിട്ടില്ല.
സൂപ്പർ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
Going for a danger one.
പണിയാണ്.
ഞാൻ ഒരെണ്ണം കാണിച്ചു തരട്ടെ? ബ്രെഡ് ഇവിടുത്തെ.
അല്ലേ, ബ്രെഡ് എടുത്താ പണി.
ഇല്ല, അതെ, ഇത് മോശമല്ലേ?
ഇത്തിരി മധുരമുണ്ടേ.
സിമ്പിളല്ലേ? ഒരു
ആ കണ്ണൂർ കോക്ടെയിലിന് ഇത്തിരി മധുരമുണ്ട്, അത് എൻ്റെ മിസ്റ്റേക്കാണ്. വിത്തൗട്ട് ഷുഗർ പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ മധുരം കുറച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് എനിക്ക് അത്രയും മധുരം കഴിക്കാൻ അത്ര താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അത് പറയാൻ വിട്ടുപോയത്. അപ്പോൾ നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്ത്. ഇതാണ് നമ്മുടെ ഫ്രണ്ട്, ഞാൻ പറഞ്ഞില്ല ഇവിടെ മാനേജറായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇവർ ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയില്ല, ഇവർ വീണ്ടും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. ഇത് കൂടാതെ ഞാൻ അവിടെ നിന്ന് ചായ ട്രൈ ചെയ്തു. അടിപൊളി ചായയാണ്. ചായ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലെമൺ ടീ ട്രൈ ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റം ചെറിയ ചെറിയ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും വീണ്ടും ട്രൈ ചെയ്തു കേട്ടോ. നല്ല മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവിടുത്തെ ആംബിയൻസും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങനെ ഒരു ഗെയിമൊക്കെ വെച്ച് ഒരു എൻ്റർടൈൻ ചെയ്ത് നമുക്ക് മക്കളെയും കൊണ്ടൊക്കെ പോയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ മെയിൻ ഒരു കേസ്, ഇവിടെ കാർ പാർക്കിംഗ് ഇല്ല. നമ്മൾ കാർ പാർക്ക് ചെയ്യാൻ ഫ്രണ്ടിൽ വന്നപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു കടയിലെ ചേട്ടൻ ചോദിച്ചു, മൃണാളിലേക്കാണോ, ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് ഇവിടുത്തെ കസ്റ്റമേഴ്സിനുള്ള പാർക്കിംഗ് ആണെന്ന് പറഞ്ഞ് അവരവിടെ വളച്ച് കെട്ടിയേക്കുവാ, അപ്പോൾ അവിടെ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു ടോയ് ഷോപ്പിൻ്റെ മുമ്പിലാണ് ഇട്ടത്. പിന്നെ അവരൊന്നും പറഞ്ഞില്ല. പക്ഷേ അവിടെ പാർക്കിംഗ് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടു വീലേഴ്സ് മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കാറ് കൊണ്ട് പോകുന്നവർക്ക് അവിടെ പോയി ഭക്ഷണം കഴിക്കണമെങ്കിൽ എനിക്ക് തോന്നിയ ഒരു ഐഡിയ, തൊട്ടടുത്താണ് ലുലു മോള്. ലുലു മോളിൽ കൊണ്ടേ കാറ് പാർക്ക് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് നടന്ന് വരാനുള്ള ദൂരമേ ഉള്ളൂ. ലുലു മോളിൻ്റെ നമ്മുടെ എൻ എച്ച് സെവൻറ്റീനിലേക്ക് ഇറങ്ങുന്ന എക്സിറ്റ് അല്ലേ, അവിടെയാണ് കേട്ടോ. അപ്പോൾ അതിന് തൊട്ടടുത്താണ്. ആ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് കുറച്ച് നടക്കുമ്പോൾ തന്നെ മൃണാൾ എന്ന് പറഞ്ഞിട്ട് ഹംഗ്രി മൃണാൾ എന്ന് പറഞ്ഞിട്ട് ആ മെയിൻ റോട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയ ഒരു വഴിയാണ്. അപ്പോൾ ലുലുവിൽ കൊണ്ട് പാർക്ക് ചെയ്ത് നടന്ന് വരാമെന്ന് സാധിക്കുന്നവർക്ക് അങ്ങനെ വരാം. അല്ലാതെ കാറ് പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ടു വീലേഴ്സിന് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു ടോയ് ഷോപ്പിൻ്റെ മുമ്പിലാണ് ഇട്ടത്. പക്ഷേ ടോയ് ഷോപ്പിൻ്റെ മുമ്പിൽ എപ്പോഴും ഇടാൻ പറ്റില്ല. അങ്ങനെ ഒരു കടയുടെ മുമ്പിലിടുന്നതും ശരിയല്ലല്ലോ, അവരൊന്നും പറയുന്നില്ല എന്ന് വിചാരിച്ച്. പക്ഷെ അവരാണ് നമുക്ക് പാർക്കിംഗ് തന്നത് കേട്ടോ, അവിടെ സമ്മതിച്ചത്, പാർക്ക് ചെയ്യാൻ ഒന്നും പറയാതിരുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയതേ, പായസമാണ്. നല്ല പായസമാണ്. മറ്റ് ഹോട്ടലുകൾ കിട്ടുന്ന പോലത്തെ ഒരു പായസമല്ല, കുറച്ചും കൂടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പായസമാണ്. എനിക്ക് പായസവും ഭയങ്കര ഇഷ്ടപ്പെട്ടു. വാവ് ഒന്നുമല്ല, ബട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ കായ ബീഫും ചിക്കനും കടലയും പറഞ്ഞില്ലേ, കടലക്കറി എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ചിക്കൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കായ ബീഫ് ഒരു ഓക്കെയാണ്, എനിക്ക് അത്ര വാവായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. പക്ഷെ അതിൻ്റെ ഗ്രേവി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓരോരുത്തരും ടേസ്റ്റ് ഡിഫറൻസും ടേസ്റ്റ് ബഡ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഓരോരുത്തർക്കും ഓരോന്ന് ഇഷ്ടപ്പെടുന്നത്. എനിക്ക് ചിക്കൻ കറിയുടെ ആ ഗ്രേവി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടത്. അതുപോലെ ചപ്പാത്തി അടിപൊളിയായിരുന്നു.
നമ്മളെന്തായാലും ശരിക്കും എൻജോയ് ചെയ്തൊരു നൈറ്റായിരുന്നു. കഞ്ഞി കുടിക്കാൻ വന്നിട്ട് ഒരു ലോഡ് ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളെല്ലാവരും എന്താ പറയുക, മനസ്സും വയറും ഒരുപോലെ നിറച്ചു എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. നമ്മൾ നല്ലതാന്ന് പറയുമ്പോൾ ഇനി ഇത് പെയ്ഡ് പ്രൊമോഷനാണെന്ന് വിചാരിക്കരുത്. സീരിയസ്ലി വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് കിഴി ബിരിയാണി വിത്ത് എക്സ്ട്രാ സൈഡ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, അവിടുന്ന് അടുത്ത ടേബിളിലേക്ക് പോയി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നോക്കൂ, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ആ ഒരു ഹരം കയറിയിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ചുറ്റുമുള്ള എല്ലാവരും ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, ഇത് എപ്പോൾ വീഴും എന്നറിയാനായിട്ട്. ഈ ഗെയിം ഒരു പ്രത്യേക ഫണ്ണായിരുന്നു. വേറെയും ഭക്ഷണം കഴിക്കാൻ വന്നവരൊക്കെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എല്ലാം കൂടെ തലയും താഴെ വീണപ്പോൾ ഞങ്ങളെന്നാൽ പോവാം, രാത്രിയായി, നാളെ പൊന്നിന് എക്സാമാണ്, പോവാമെന്ന് വിചാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിറങ്ങി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, ലൈക്ക് ചെയ്യണേ.